നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് രോഷത്തിൽ തന്നെയാണ്, വേറെ ഒന്നുമല്ല. thamarassery യിൽ നമ്മളെല്ലാവരും കണ്ടതാണ് 52 വയസ്സുള്ള ഉമ്മയെ 25 വയസ്സുള്ള മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ കഥ നമ്മളെല്ലാവരും കേട്ടാന്ന്. കഥയല്ല കേട്ടോ, നടന്ന സംഭവമാണ്. അതായത് ഈ അമ്മ എന്തോ ഒരു ബ്രെയിൻ ട്യൂമറോ അങ്ങനെ എന്തോ ബാധിച്ചിട്ട് ഓപ്പറേഷന് ശേഷം സഹോദരിയുടെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഈ അമ്മ പറയുന്നത് എന്താണ്, അത് അമ്മയുടെ സഹോദരി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, അതായത് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ മുതൽ ഇവൻ ഇതുപോലെ ഈ മയക്കുമരുന്നും അതുപോലെ തന്നെ മറ്റു പലതും ഉപയോഗിച്ച് ഇവൻ്റെ സ്വബോധം കളഞ്ഞതാണെന്നാണ് പറയുന്നത്. അപ്പം ഇതിനാരാണ് കാരണം? ശരിക്ക് ഇവൻ ഇങ്ങനെ സ്വബോധം നശിക്കാനുള്ള കാരണമാരാണ്? നമ്മുടെ ഈ സംവിധാനങ്ങൾ തന്നെയാണ്. അതായത് നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിൻ്റെ പുറകെ മാത്രമാണ്, അതുപോലെ തന്നെ വികസനത്തിൻ്റെ പുറകെ മാത്രമാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ഇതുപോലെയുള്ള കഞ്ചാവും മയക്കുമരുന്നും സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഒരു MLAയുടെ മകനെ വരെ പിടിച്ചു. അപ്പോൾ MLAയും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വരെ പറഞ്ഞത് എന്താണ്, ഒരു ബീഡിയല്ലേ വലിച്ചുള്ളൂ, അല്ലാതെ ചെറുക്കൻ വേറെ ഒന്നും ചെയ്തില്ലല്ലോ എന്ന്. ആലോചിച്ച് നോക്കണം. ഇങ്ങനെ പറയുന്ന ഒരാളാണ് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം, അതായത് ഇപ്പോൾ ഈ ചെറുക്കെന്ന് പറയുന്നത് ഒരു ബീഡി വലിച്ചു വന്നാൽ പോലും അവനെ ശിക്ഷിക്കേണ്ടതിന് പകരം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ബീഡിയല്ലേ വലിച്ചത് എന്ന്. അപ്പം അതുപോലെ നമ്മുടെ മക്കളെ ഇങ്ങനെ നമ്മളെല്ലാ കാര്യത്തിലും ലാളിച്ച് ലാളിച്ച് വളർത്തിയതിൻ്റെ ശിക്ഷയാണ് ഈ ഉമ്മയ്ക്കിപ്പോൾ കിട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉമ്മയാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പരലോകത്തേക്ക് പോവുകയും ചെയ്തു. ഇപ്പം ആ മകൻ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ്. അതിലെന്ന് പറഞ്ഞാൽ തന്തക്കും പങ്കുണ്ട്. അതായത് ഈ തന്ത എന്ന് പറയുന്ന സാധനം ഈ ചെറുക്കനെയും അതുപോലെ ഈ സ്ത്രീയെയും ഉപേക്ഷിച്ചു പോയതാണ്. അവരുടെ നല്ല കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തന്ത കൂടെ നിന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തോ ഒരു അസുഖവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ ഇതെല്ലാം കൂടി ഞാൻ തന്നെ ചെലവ് ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ഈ തന്ത അവിടുന്ന് മുങ്ങിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, ഒരു വലിയൊരു ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. ഇനിയും നമ്മുടെ നാട്ടിൽ ഇത് നടക്കൂലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടക്കും. കാരണം നമ്മുടെ നാട് പോകുന്നത് അങ്ങനെയാണ്. ഇന്നെന്ന് പറഞ്ഞാൽ അമ്മയാണോ അച്ഛനാണോ അല്ലെങ്കിൽ അമ്മാവനാണോ എന്നുള്ള ഒരു ബന്ധം പോലും ഇന്നത്തെ തലമുറക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണിത്. കുറച്ച് നാൾ മുമ്പ് ഒരു ഉമ്മ ഇതുപോലെ ഒരു വ്ളോഗിൽ വന്ന് കരയുകയാണ്, എൻ്റെ മകൻ നിമിത്തം എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല, അവൻ എന്നെ ഉമ്മയായിട്ടല്ല കാണുന്നത്, എൻ്റെ മക്കളെ സഹോദരിമാരായിട്ടല്ല കാണുന്നത്, അവൻ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കണ്ണുകൊണ്ടാണ് അവൻ കാണുന്നത്. അതെന്തുകൊണ്ടാണ്? അവൻ എന്നും ലഹരിക്കടിമയാണ്. അവസാനം ഈ മകനെ പേടിച്ചിട്ട് ആ ഉമ്മ അവിടെ അന്തി ഉറങ്ങാതെ അയൽ വീട്ടിലാണ് അന്തി ഉറങ്ങുന്നത്. അങ്ങനെ പോലെയുള്ള സംഭവങ്ങളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ കേസ് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. പക്ഷെ നമ്മളറിയാതെ മറ്റുള്ളവരെ അറിയിക്കാതെ ഒരുപാട് അമ്മമാർ ഇവിടെ ഇതുപോലെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ കാരണക്കാരനാരാണ്? നമ്മളിലെ ഒരുവനാണ്. നമ്മളിൽ ഒരുവൻ കൊണ്ടുവരുന്ന ഈ കഞ്ചാവും മയക്കുമരുന്നും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് കയറ്റിയിട്ടാണ് നമ്മുടെ നാട് ഇതുപോലെ ആകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരു ദാക്ഷിണ്യവും കാണിക്കരുത്. ഈ കഞ്ചാവ് വിൽക്കുന്നവനായാലും ശരി, ഇനി ഉപയോഗിക്കുന്നവനായാലും ശരി, ഒരു ദാക്ഷിണ്യം പോലും കാണിക്കാതെ ഒന്നുകിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പുറത്ത് വിടാതിരിക്കുക. അതുപോലെ തന്നെ ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവൻ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹനല്ല. അതുപോലെ ആക്കി വെക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ രക്ഷപ്പെടുള്ളൂ. പക്ഷേ രക്ഷപ്പെടുകയൊന്നും ചെയ്യില്ലട്ടാ. നമ്മുടെ നാട്ടിലെ ഈ ഭരണാധികാരികളായാലും ഈ രാഷ്ട്രീയക്കാരായി കഴിഞ്ഞാലും അങ്ങനെയൊന്നും ചിന്തിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്നും ആൾക്കാർ വേണം. അവർക്ക് ആൾക്കാർ വേണമെന്നുണ്ടെങ്കിൽ ഈ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ആൾക്കാർ പോകുള്ളൂ. നമുക്കറിയാലോ, ഈ രാഷ്ട്രീയ തണലിൽ ഗുണ്ടാപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് ടീം ഉണ്ടായിരുന്നു പണ്ടേ. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഈ ഗുണ്ടകളെയൊന്നും ആരും ഭയക്കുന്നില്ല അവരിങ്ങനെ. അതുകൊണ്ട് തന്നെ ഇന്ന് ഗുണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിലയൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ തണലിൽ ഒരുത്തൻ ഗുണ്ടയായി വിലസുമ്പോൾ അവനെ എല്ലാവർക്കും ഭയമായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ അവനോട് ചോദ്യം ചോദിക്കും. അത് മാത്രവുമല്ല അവൻ്റെ കുടുംബം തന്നെ ചോദിക്കുമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ഗുണ്ടാ സെറ്റപ്പും പരിപാടിയൊന്നുമില്ല. പക്ഷേ ഈ മയക്കുമരുന്നും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുത്തിട്ട് തങ്ങളുടെ വശത്താക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ആണുങ്ങൾ മാത്രമാണോ ഈ മയക്കുമരുന്ന് അടിക്കുന്നത്? ഒരിക്കലുമല്ല മക്കളെ. ഇതിൽ മുൻപന്തിയിൽ പെണ്ണുങ്ങളുമുണ്ട്, സ്ത്രീകളുണ്ട്, വീട്ടമ്മമാർ വരെയുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കോ? വീട്ടമ്മമാർ വരെ ഇതിൻ്റെ അടിമകളാണ്. അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇതിൻ്റെ ഏജൻറ്റും കാര്യങ്ങളും കോഡ് ഭാഷകളും ഇതൊക്കെയുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ LED LICD എന്തോ നാട്ടാ, നമുക്ക് കൃത്യമായിട്ട് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടു കൊടുത്തിട്ട് സ്ത്രീകളെ വരെ മയക്കിയിട്ട് അവരുടെ കുടുംബം പോലും തകർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ വീഡിയോ എടുത്ത് വെച്ചിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താവ് അയച്ചു കൊടുക്കുന്ന പൈസ വരെ ഇതിനു വേണ്ടിയിട്ട് മാറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ പല ചൂതാട്ടങ്ങൾക്കും പോകുന്ന സ്ത്രീകൾ വരെയുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായി കഴിഞ്ഞാലും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ തന്നെയാണ്. ഇതിനൊരു മാറ്റം വരുത്തേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മാറണമെങ്കിൽ അവനവൻ തന്നെ തീരുമാനിക്കണം. ഇല്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും സംഘടിച്ചിട്ടോ ഇല്ല നമ്മുടെ എന്താ പറയേണ്ടത് നമ്മുടെ ഭരണാധികാരികളോ ഇവരെല്ലാം സംഘടിച്ചിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭയമില്ലായിരിക്കും. അതാണ്, അതായത് കുറച്ച് കൈവശം വെച്ച് കഴിഞ്ഞാൽ ഇത്ര ശിക്ഷയെ പാടുള്ളൂ, കുറച്ച് കൈവശം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജാമ്യം കിട്ടും, ഇല്ലെങ്കിൽ വേഗം വീട്ടിൽ പോകാം എന്നുള്ള ചിന്താഗതിയും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മയക്കുമരുന്ന് കേസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെയും തീർന്നു, പിന്നെ അവൻ്റെ അഡ്രസ്സ് ഇല്ല. അതാണ് പണ്ടൊക്കെ നടക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊരുപാട് സാഹചര്യങ്ങൾ അനുകൂലമായിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ടത്തെ പോലെ ജനങ്ങൾക്ക് ഒരാൾക്ക് പോലും പേടിയില്ല, ഭയമില്ല. ഈ അമ്മയെ വെട്ടിക്കൊന്നവൻ ഇങ്ങനെ ഈ പിന്നെ മാധ്യമപ്രവർത്തകർ ക്യാമറയും കൊണ്ടുപോകുമ്പോൾ അവനിങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. അതായത് എനിക്കൊരു കൂസലും ഇല്ലടാ പുല്ലേ എന്ന് പറയുന്ന തരത്തിൽ അവൻ്റെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തള്ള ഏതായാലും ഒഴിവായില്ലേ, ഈ അസുഖവും പ്രാരാബ്ദവും കൊണ്ട് ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഇതങ്ങ് ഒഴിവാകുന്നിറങ്ങും ഒഴിവാകട്ടെ എന്നുള്ള തരത്തിലാണ് ഈ മകൻ ഇത് ചെയ്തിരിക്കുന്നത്. അവന് ഒരു ലഹരിക്കടിമയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊലപാതകം ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവൻ ഒളിച്ചിരിക്കുകയായിരുന്നു. ഒരു ലഹരിക്കടിമയായ ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ഒളിച്ചിരിക്കത്തില്ല. അങ്ങനെ ഒളിച്ചിരിക്കണമെങ്കിൽ അവന് സ്വബോധം ഉണ്ടായിരിക്കണം. അപ്പോൾ അവന് കൃത്യമായിട്ടുള്ള സ്വബോധമുണ്ട്. അവനിത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇനിയിപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ചെയ്യാൻ പോകുന്നത്, അതായത് മിക്ക ആൾക്കാരും ഇതുപോലെ ലഹരിയുടെ പേരും പറഞ്ഞ് വീട്ടുകാരെയൊക്കെ ഇതുപോലെ തീർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഗതി എങ്ങോട്ടാണ്? അതായത് ആശുപത്രിയിൽ പോകാൻ കഴിയില്ല, ഇവരെയൊന്നും കൊണ്ടു നടക്കാൻ കഴിയില്ല, ഇവരൊക്കെ നമുക്ക് ബാധ്യതയാകും എന്നുള്ള ഒരു വിചാരം വന്നു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മമാരുടെ ഗതി ഇത് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷിക മൂല്യങ്ങളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇഷ്ടംപോലെ സാധനമല്ലേ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലോട്ടാ. എന്തോരം സാധനങ്ങളാണ്, എന്തെല്ലാം പേരിലാണ് അറിയപ്പെടുന്നത്. നിങ്ങളൊക്കെ പണ്ട് ഈ പേരൊക്കെ കേട്ടിട്ടുണ്ടാ? നമ്മളൊക്കെ ഇപ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ തന്നെ ഇങ്ങനെ മുകളിലോട്ട് നോക്കുകയാണ്. ബീവറേജിൽ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്. അതായത് ചില പിന്നെ സ്ത്രീകൾ തന്നെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചു പറയുകയാണ്. ഏതെങ്കിലും വണ്ടിക്കാരുണ്ടാവും, ആ വണ്ടിക്കാരനോട് വിളിച്ചു പറയും, ആ ഒരു ഫുള്ള് വാങ്ങിച്ചു കൊണ്ട് തന്നെ ആ ഫുള്ള് വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അടിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ അന്നേരം ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇതെന്നാ ബീവറേജ് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് മാത്രമുള്ളതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും നമ്മളൊന്നും പറയുന്നില്ല. അതായത് ആർക്ക് വേണമെങ്കിലും പഠിക്കാം, ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഈ അമ്മമാരോട് പോലും വിലയില്ല, അമ്മമാരോട് സ്നേഹമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാർ, അതായത് ഈ പിന്നെ മയക്കുമരുന്നും ഇതൊക്കെ അടിച്ചു വന്നിട്ട് അവർ ചെയ്യുന്ന പല വൃത്തികേടുകളും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലല്ല, കേരളത്തിലാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിന് വെളിയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അന്നൊന്നും നമ്മൾ ഇതൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു അതിശയമൊന്നുമില്ല, അയ്യോ കേരളത്തിന് വെളിയിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും എന്നുള്ള തരത്തിൽ നമ്മൾ തന്നെ അങ്ങ് വിട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നതല്ല. ഇന്നെന്ന് പറയുന്നത് കേരളത്തിന് വെളിയിലിനെക്കാട്ടിയും ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുക കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇതിനൊരു വലിയൊരു ശിക്ഷ, അതായത് ഈ മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ നല്ലൊരു ശിക്ഷ പാസ്സാക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറുങ്കിലടക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പോൾ ഈ അമ്മയ്ക്ക് ഭീഷണിയുണ്ടെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ മകൻ്റെ അടുക്കുന്ന ഭീഷണിയുണ്ട് എന്ന്. ആ മകൻ ഒരു കൂസൽ പോലുമില്ല, ഒരിതുമില്ല. അല്ലാതെ ഈ പിന്നെ വയ്യാതെ കിടക്കുന്ന ഒരു സ്ത്രീയെ ഇതുപോലെ ചെയ്യണമെങ്കിൽ അവൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ അത്രയും കരിങ്കല്ല് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഈ സംഭവങ്ങളാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ദിനേന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്നറുതി വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറയാൻ കഴിയില്ല. അതാണ് ഓരോ ദിവസവും നമ്മൾ ഈ പിന്നെ എന്താ പറയുക, ഈ പത്രം എടുത്ത് നോക്കിയാൽ, ഇല്ലെങ്കിൽ ന്യൂസ് ചാനലുകളിൽ നിന്ന് ഫ്ലാഷ് ന്യൂസുകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇങ്ങനെയുള്ള പിന്നെ എന്താ പറയണ്ടേ, സ്വന്തം മാതാവിനെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സമൂഹം, ഒരു ജനതയായിട്ട് നമ്മുടെ വളർന്നു വരുന്ന തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മനുഷ്യൻ, ഒരു ചെറുക്കൻ, അവൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ പലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ മടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് വീട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിച്ചു നിൽക്കുന്നുണ്ട്, ഒരുപാട് അമ്മമാർ സഹിച്ചു നിൽക്കുന്നുണ്ട്, നാട്ടുകാരോട് പറയാൻ നാണക്കേടായതുകൊണ്ട് മാത്രം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒന്ന് സൂക്ഷിക്കണം. സ്വന്തം മക്കളാണെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, ഏത് നിമിഷവും നിങ്ങളുടെ മേലേക്ക് കൊടുവാൾ വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.